ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ബേസിക് ആര്യ സ്റ്റിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ആര്യ സ്റ്റിച്ച് വെച്ചിട്ട് നമുക്ക് ഏതൊരു പടത്തിനും നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ബേസിക് ആര്യ സ്റ്റിച്ച് എന്ന് പറയുന്നത് നമ്മുടെ ചെയിൻ സ്റ്റിച്ചിനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്റ്റിച്ചിൽ തന്നെ അത് വലുതാക്കിയിട്ടും ചെയ്യാൻ പറ്റും, നമുക്ക് ചെറുതായിട്ടും ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഈ പടത്തിൽ ചെയ്തിട്ടുള്ളത് ഏറ്റവും ചെറിയ ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് ഞാനേ ആദ്യമായിട്ട് തുന്നിയിട്ടുണ്ടായിരുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തുന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക് വശമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതായത് ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ബാക്കിലെ സ്റ്റിച്ച് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് ഞാൻ വേറൊരു പിക്ചറിൽ തുന്നി കാണിക്കാം കേട്ടോ. ആദ്യമായിട്ട് Aari work പഠിക്കാനായിട്ട് തുടങ്ങുന്നവരാണെങ്കിലേ ആദ്യം എല്ലാ വീഡിയോകളിലും എല്ലാവരും പറയുന്നതാണ് കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ട് അതിൽ തുന്നി പഠിക്കാൻ. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും ഫസ്റ്റ് തന്നെ തുന്നാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ പൂവോ അതുപോലെ ചെറിയ ഇലകളോ ഒക്കെ വരച്ചിട്ട് അതിൽ തുന്നി പഠിക്കുന്നതായിരിക്കും കേട്ടോ നമുക്ക് എളുപ്പം. തുടക്കത്തിൽ തന്നെ ഇതുപോലെ ചെരിവുള്ള ഭാഗങ്ങളൊക്കെ തുന്നിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം എല്ലാ ഡിസൈനും നമുക്ക് തുന്നിയെടുക്കാൻ എളുപ്പമായിരിക്കും. അല്ലാതെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തുന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത് ഇതുപോലെ പൂക്കളുടെ ഇതളും ഒക്കെ തുന്നണ സമയത്തേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ഇങ്ങനെ വളവുകളൊക്കെ വരുന്ന സ്ഥലത്ത് തുന്നുമ്പോൾ. വർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഗോൾഡൻ്റെ ആര്യ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് പിടിക്കേണ്ടത്. നമ്മുടെ മേലെന്ന് നീഡിലിറക്കിയിട്ട് താഴെ പോയിട്ട് ത്രെഡ് ഇതേ ഇതുപോലെയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതേ അടിയിൽ ത്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ നീഡിൽ പതുക്കെ ദേ കേട്ടോ ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ത്രെഡ് വലിച്ച് ഇതേ മേലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വീണ്ടും താഴോട്ട് തന്നെ കുത്തിയിറക്കിയിട്ട് വീണ്ടും മേലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ത്രെഡ് കാണുന്നുണ്ടല്ലോ അവിടെ. അപ്പോൾ ആദ്യത്തെ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ രണ്ടാമത് എടുത്തതിനെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ടാമത് എടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ഏറ്റവും ആദ്യത്തെ ത്രെഡിനെ വലിച്ച് താഴോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ട് വീണുണ്ട് അവിടെ. ടോപ്പിൽ ബാലൻസായി നിൽക്കുന്ന ത്രെഡിനെ നമുക്ക് താഴെന്ന് നമ്മുടെ നീഡിൽ വെച്ചിട്ട് നമുക്ക് താഴോട്ട് തന്നെ വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നീഡിൽ താഴെന്ന് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ത്രെഡിൽ ഒന്ന് കൊളത്തിയിട്ട് താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും. ഇനി നമുക്കിതിൻ്റെ തൊട്ടടുത്തുനിന്ന് തന്നെ അടുത്തൊരു ചെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അടുത്തൊരു ചെയിനും കൂടി എടുക്കാം കേട്ടോ. അതുപോലെ ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയിൻ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് നമുക്ക് ഇതിൻ്റെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഉള്ളിലത്തെ റൗണ്ട് മുഴുവനായിട്ട് നമ്മൾ chain stitch ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവസാന ഭാഗം വരുമ്പോൾ നമുക്കിനി അവിടെയും കെട്ടിട്ട് കൊടുക്കണം. അതായത് നമ്മൾ തുടക്കത്തിലും കെട്ടിട്ടിട്ട് വേണം തുടങ്ങാൻ, അത് അവസാനിക്കുന്ന വശത്തും കെട്ടിട്ടിട്ട് വേണം കേട്ടോ അവസാനിപ്പിക്കാനായിട്ട്. അപ്പം നമ്മളതിൻ്റെ റൗണ്ട് ദേ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ എതളുകളിലും chain stitch ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ റൗണ്ട് ചെയ്തതിൻ്റെ തൊട്ടടുത്തുനിന്ന് തന്നെ chain stitch ഇതേ എടുത്തിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം. പിന്നെ അവിടെ നമ്മളത് ലോക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലോക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം വീണ്ടും തുടർച്ചയായിട്ട് തുന്നണം. നമ്മളെടുത്ത സമയത്ത് അത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആദ്യം പുതിയ എടുക്കുന്നുണ്ട് കേട്ടോ. എതൾ തുടങ്ങുന്നിടത്ത് നമ്മൾ കേട്ടോ കെട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദേ അതിൻ്റെ തൊട്ടടുത്തുനിന്ന് തന്നെ chain stitch ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനേ ഈ വർക്ക് തുന്നണ സമയത്ത് എനിക്കൊരൊറ്റ കാര്യം തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. നമ്മൾ ഏത് കാര്യം തന്നെയായാലേ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിലേ പെട്ടെന്ന് തന്നെ സൂചി എടുത്തിട്ട് തുന്നി പോവാന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ആരും തന്നെ ചെയ്യണ്ട കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു നമ്മുടെ ഒരു ദിവസത്തിലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. കുറച്ചുള്ളതെന്ന് കണ്ടാലും അത് തുന്നി തീരണമെങ്കിൽ. ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യുന്ന വീഡിയോസും ഒക്കെ ആയാലും ഞാൻ കാണുമ്പോഴേ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ, അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവുന്നത്. നമ്മളത് തുന്നാനിരിക്കുന്ന സമയത്തേ കഴുത്തിൽ നിന്നും പുറത്തു കൂടിയും ഒക്കെ വേദന വരും കേട്ടോ. പക്ഷേ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തുന്നുന്നത് നമ്മുടെ ഒറ്റ ലക്ഷ്യം കൊണ്ടാണ് കേട്ടോ. ആ ലക്ഷ്യം വേറൊന്നല്ല കേട്ടോ, നല്ല സ്പീഡായിട്ട് ഈ വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരിതിൽ നമ്മൾ എത്തിപ്പെടണം, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ നമ്മുടെ പൂവിൻ്റെ മൂന്ന് ഇതളുകൾ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരൊറ്റ ഇതളും കൂടിയാണ് കേട്ടോ ചെയ്യാനുള്ളത്. നമുക്കതും കൂടി ചെയ്തിട്ടെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് കേട്ടോ അവസാനത്തെ ഇതളും കൂടി നമ്മൾ തുന്നാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ കെട്ടിട്ടിട്ട് ഇതേ വീണ്ടും തുടങ്ങാണ് കേട്ടോ, പഴയ പോലെ തന്നെ.
ചെയിൻ സ്റ്റിച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട് ഒട്ടും ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് എടുക്കുന്നതായിരിക്കും നല്ല ഭംഗിയുണ്ടാവുക. തുടക്കത്തിൽ തന്നെ നമ്മൾ ചെറിയ chain stitch ചെയ്ത് പഠിച്ചാലേ നമുക്കത് നല്ലതാണ് കേട്ടോ. ചെറിയ ബീഡ് വർക്കും കട്ട് ബീഡ് വർക്കും ഒക്കെ ചെയ്യുന്ന സമയത്ത് അകലെ അകലെ വെച്ചിട്ട് chain stitch ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറിയ സ്റ്റിച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏതൊരു പടം വരച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ചെറിയ ചെറിയ കുനിപ്പുകളും ഒക്കെ വരുന്ന സ്ഥലത്ത് ഏറ്റവും ചെറിയ ഒരു chain stitch നമ്മൾ തൊട്ടടുത്ത് തന്നെയായി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് അവിടെ നിന്ന് വീണ്ടും chain stitch തുടങ്ങേണ്ടത്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും ചെയ്തിട്ട് ആർക്കെങ്കിലും ഇത് ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ ഞാൻ ദേ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാദ്യം തന്നെ നമ്മൾ താഴോട്ട് നീഡിലാക്കിയതിൻ്റെ ശേഷം ഒരു ചെയിൻ എടുത്ത് മേലേക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ വീണ്ടും താത്തി അടുത്തൊരു ചെയിനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചെയിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ വെച്ചിട്ട് നമ്മൾ വലിച്ചത് എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടല്ലോ. ഇനി ഈ ചെയിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആദ്യം എടുത്ത ചെയിനെ വലിക്കാം കേട്ടോ. മേലേക്ക് വലിക്കുമ്പോൾ താഴത്തെ കൈ കൊണ്ട് ത്രെഡിനെ താഴോട്ടും വലിക്കാം. അപ്പോൾ ബാലൻസ് നിൽക്കുന്നത് നമുക്ക് നീഡിൽ വെച്ചിട്ട് താഴോട്ട് വലിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയിൻ ദേ ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ നീ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ ചെയിനാക്കിയിട്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ചെറിയ ചെയിൻ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത്. നമ്മുടെ chain stitch ഞാൻ ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവസാനിക്കുന്ന ഭാഗത്ത് ഞാൻ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര നേരം കാണിച്ചിട്ട് ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ദേ ഇതൊന്നും കൂടി നോക്കിക്കോട്ടോ. ക്ലിയറായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള ത്രെഡിനെ നമുക്ക് താഴ്ത്തുനിന്ന് നീഡിൽ ഇതുപോലെ എടുത്തതിന് ശേഷം ത്രെഡിലൊന്ന് കൊളത്തിയതിന് ശേഷം താഴോട്ട് വലിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ അറ്റത്തുള്ളത് നമുക്ക് താഴോട്ട് വലിച്ചാക്കാം. ഇതുപോലെ വലിച്ചെടുക്കുന്ന സമയത്ത് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.